വാർത്തയിലേക്ക്. നെന്മാറ ആതനാട് മല കയറിയെത്തുന്ന ഭക്തർക്ക് ആശ്വാസമായി ആതനാട് അയ്യപ്പ ഭക്ത സംഘത്തിന്റെ സംഭാര വിതരണം. ആതനാട് അയ്യപ്പൻ വിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായി ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ആതനാട് മലയിലെത്തുന്നത്. ഇരുമുടിക്കെട്ടുമേന്തി ശബരിമല കയറുന്നതിന് സമാനമായി കെട്ടുനിറച്ച് ആതനാട് മലയിലെത്തുന്നവരും ചെങ്കുത്തായ മലഞ്ചെരിവിലൂടെ കല്ലും വേരും കുണ്ടും കുഴിയും താണ്ടിയെത്തുന്ന പ്രായമായവരും പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും ഇതിലുൾപ്പെടും. അയ്യപ്പ മന്ത്രം ഉരുവിട്ട് ക്ഷീണം വകവയ്ക്കാതെ കിലോമീറ്ററുകൾ നടന്ന മലമുകളിലെത്തുന്നവർക്ക് ആശ്വാസമായാണ് ആതനാട് അയ്യപ്പ ഭക്തസംഘം സംഭാര വിതരണം നടത്തിയത്. വാഹനഗതാഗതം സാധ്യമല്ലാത്ത മലമുകളിലേക്ക് തലച്ചുമടുമായി സംഭാരമെത്തിച്ചാണ് ഇവരുടെ സേവന പ്രവർത്തനം. നെന്മാറ പഞ്ചായത്തിലെയും സമീപ പഞ്ചായത്തുകളിലെയും ദൂരസ്ഥലങ്ങളിൽ നിന്നുമുൾപ്പെടെ ആതനാട് മലയിലെത്തുന്നവർക്കായി ലിറ്റർ കണക്കിന് സംഭാരമാണ് ഒരു കൂട്ടം അയ്യപ്പ ഭക്തർ മലമുകളിലെത്തിച്ച് വിതരണം ചെയ്തത്. മല കയറിയെത്തുന്ന ഭക്തർ ഇവിടെ നിന്നും സംഭാരം കുടിച്ച് തെല്ലാശ്വാസം നേടിയ ശേഷമാണ് അയ്യപ്പന്റെ അനുഗ്രഹത്തിനായി ക്ഷേത്ര സന്ദർശനം നടത്തിയത്. കല്ലിടാംകുന്നിന് സമീപത്താണ് ആതനാട് അയ്യപ്പ ഭക്തസംഘം സംഭാര വിതരണം നടത്തിയത്. 10 വർഷമായി ഈ സന്നദ്ധ പ്രവർത്തനം തുടരുന്നതായി അയ്യപ്പ ഭക്തരുടെ കൂട്ടായ്മ അറിയിച്ചു.
ആതനാട് ഭക്തസംഘത്തിന്റെ പേരിൽ 10 വർഷത്തോളമായി ഞങ്ങൾ ഈ മോരും സംഭാര വിതരണം തുടങ്ങിയിട്ട്. ഞങ്ങളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മല കയറി ക്ഷീണിച്ച് വരുന്നവർക്ക്, ശ്വാസം കിട്ടാതെ ക്ഷീണിച്ച് വരുന്നവരുണ്ട്, അതുപോലെ മയങ്ങി വീഴുന്നവരുണ്ട്. അതെല്ലാം ഞങ്ങൾ കുറേ വർഷങ്ങളായിട്ട് ഞങ്ങളുടെ കണ്ണുകൊണ്ട് കാണുന്നുണ്ട്. ഞങ്ങൾ തന്നെ ഏറ്റിട്ട് പോകേണ്ട അവസരങ്ങളൊക്കെ ഉണ്ടായിട്ട്. അപ്പോൾ അത് വെള്ളം കിട്ടാതെ ചിലപ്പോൾ പെട്ടെന്ന് ശരീരം ഡ്രൈ ആകുന്നതുകൊണ്ടാണ്. അപ്പോൾ ഈ എങ്ങനെയെങ്കിലും അവർക്ക് കയറുന്നവർക്ക് ഇത്തിരി ദാഹജലം കൊടുക്കുന്ന ഒരു ആശയത്തിൽ നിന്നാണ് ഞങ്ങൾ ഉണ്ടായത്. ഇതൊന്നും ഒരു വേറൊരു തനിയെ ചേർന്ന് കൂട്ടാ, അതായത് സേവനം നൽകണമെന്നൊരു ആശയത്തിന് പുറത്ത് അങ്ങനെ ആ താല്പര്യമായിട്ടുള്ള കുറേ സുഹൃത്തുക്കൾ ഒന്നിച്ചു കൂടിയാണ്. ഇതൊരു പ്രദേശത്തെ മാത്രമല്ല, കുറേ ഭാഗത്തുള്ള കുറേ നല്ല സുഹൃത്തുക്കൾ ചേർന്നിട്ട് ഞങ്ങൾ നടത്തിക്കൊണ്ട് വരുന്നതാണ്. ഇത് എല്ലാ വർഷവും ഇതുപോലെ നടന്നു പോകണമെന്നാണ് ആഗ്രഹം. പക്ഷേ ഒരുപാട് കായികമായിട്ടുള്ള ഒരുപാട് അധ്വാനം ഇതിന്റെ പിന്നിലുണ്ട്. കാരണം താഴത്തുനിന്ന് വേണം കൊണ്ടുവരാൻ. ഇപ്പോൾ ഏകദേശം 80 ലിറ്റർ കാലത്ത് തൈര് കയറ്റുക, തൈര് പിന്നെ തലേ ദിവസം തന്നെ വെള്ളം കോരാനുള്ള സംവിധാനം ചെയ്യണം. ഡ്രമ്മും അതുപോലെ തന്നെ ടേബിളും എല്ലാം താഴത്തുനിന്ന് കയറ്റണം. വെള്ളം മാത്രം താഴെ അവിടുത്തെ മുകളിലത്തെ കിണറ്റിൽ ഇങ്ങോട്ട് ഏകദേശം 100 മീറ്റർ ദൂരത്ത് കോരിക്കൊണ്ടിരിക്കണം. ത്രൂ ഔട്ട് നമ്മൾ കയറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ഏകദേശം ഞങ്ങൾ കാലത്ത് 9:30 10 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിയെ തീരുന്നവരെ, ജനങ്ങളുടെ തിരക്ക് എത്രത്തോളം ഉണ്ടോ അത് തീരുന്നവരെ ഞങ്ങൾ കൊടുത്തിട്ടാണ് ഇവിടുന്ന് പിരിയുക. അത് നിലനിന്ന് വരണമെന്ന് മാത്രമാണ് ഞങ്ങളുടെ ആഗ്രഹം. ഒരുപാട് പേര് സഹകരിക്കുന്നത്, അതും ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ പ്രത്യേകത ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാർ ഈ ഭക്തിയോട് വന്നിട്ട് വിശ്വാസം വരുന്നുണ്ട് എന്നുള്ളൊരു തൃപ്തിയാണ്. ഇത് കൊടുക്കുമ്പോഴൊരു തൃപ്തിയാണ് ഞങ്ങളുടെ ഒരു വിജയം. അതാണ് ഞങ്ങളുടെ തൃപ്തി.
UTV news, Palakkad.